അപ്പൊ ഞാനൊരു 3-4 മാസം മുന്നേ യൂട്യൂബ് ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു 14 ഇഞ്ചിന്റെ ചട്ടിയിൽ നമ്മൾ ഓല വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചെടി നട്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചെടി കണ്ടോ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ചട്ടി നമുക്ക് എടുക്കാനും വെക്കാനൊന്നും യാതൊരു പ്രയാസമില്ല കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വരെ ഒന്ന് വലിച്ച് വെക്കാനും അമ്മമാർ, പ്രത്യേകിച്ച് വീട്ടിൽ അമ്മമാരൊക്കെയാണ് അല്ലേ ചെടികൾ നടുന്നത്, അപ്പൊ അവർക്കൊക്കെ ഹെൽപ്പാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഓലയിൽ ഇങ്ങനെ ഗ്രോ ബാഗിലൊന്ന് നമ്മുടെ അലോവേര ഒന്ന് നട്ടാലോ. അപ്പൊ നമ്മുടെ ഓലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് വേരോട്ടം നടക്കാനും ചെടി നല്ലതുപോലെ വളരാനൊക്കെ നല്ലതുപോലെ സഹായിക്കും കേട്ടോ. നമ്മുടെ ചട്ടിക്കാണെങ്കിലും ഗ്രോ ബാഗിനാണെങ്കിലും ചാക്കിലാണ് നിങ്ങൾ നടുന്നെങ്കിൽ അതിന് ഭാരം തോന്നിക്കാതിരിക്കാനും നമ്മുടെ ഓല സഹായിക്കും. അപ്പോൾ ഓല എടുക്കുന്ന സമയത്ത് ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഓലയ്ക്ക് പെട്ടെന്ന് ചിതല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചിതല് വരാതിരിക്കാനും നമ്മൾ ഇതിലൊരു കാര്യം മാത്രം ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓല ഞാനിതാ ഇതുപോലൊന്ന് ഒടിച്ചൊതുക്കി ഒന്ന് എടുക്കുന്നുണ്ട്. നല്ല ഉണങ്ങിയ ഓലയാണ് കേട്ടോ. ഇതൊരു 2 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ശരിക്കും മണ്ണായിട്ട് ചേർന്നാണ്ട് നല്ലൊരു വളമായിട്ട് നിൽക്കുക. ഓല നല്ലൊരു വളമാണ്. ഓല വെച്ചിട്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമാണ്. ഞാൻ പറഞ്ഞു ചിതല് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഒതുക്കി ഒടിച്ചിങ്ങനെ ഞാൻ ഈ ഒരു ഓല ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓല ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, ഈർക്കിള് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പം അത് കുത്തുന്നത് ശ്രദ്ധിക്കണേ. അപ്പം ഞാനിതാ നന്നായിട്ട് ഇങ്ങനെ ഒതുക്കി നല്ലതുപോലെ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിത് വെക്കുന്ന ഈ ഒരു ഇതൊന്നും തോന്നില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും അതുകൊണ്ട് ഒതുങ്ങി മണ്ണായിട്ട് ചേർന്നോളൂ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ചാരാണ് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ണീരാണ്. അപ്പോൾ വെണ്ണീരിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഉറുമ്പ് ശല്യമൊക്കെ നന്നായിട്ട് മാറാനും നല്ലതുപോലെ ചെടികൾക്കാണെങ്കിലും പൊട്ടാഷ്യമൊക്കെ നന്നായിട്ട് ലഭിക്കാനും മണ്ണിന് ഫലപുഷ്ടി കൂട്ടാനൊക്കെ നമ്മുടെ ഈ ഒരു ചാരം വളരെയധികം സഹായിക്കും. പൊട്ടാഷ്യമൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പൂക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പണ്ട് മുതൽക്കേ നമ്മുടെ കൃഷിയിൽ ഉപയോഗിക്കുന്നതാണ് അല്ലേ ചാരം. അപ്പോൾ കുറച്ച് ചാരം ഇടുക. ചാരം ഇല്ലാത്തവരെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. മഞ്ഞൾപ്പൊടി നല്ലതാണ്. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ചാരം ഇട്ടു. അതിൻ്റെ മുകളിൽ സാധാ നല്ല ചുമന്ന മണ്ണാണ് കേട്ടോ. ഈ ഒരു മണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി ചേർക്കുന്ന വളം ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ കിച്ചണിൽ ഡെയിലി നമ്മൾ കളയുന്ന കിച്ചൺ വേസ്റ്റ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ ഉണ്ട്. വലിയ പിന്നെ വേസ്റ്റൊക്കെ ആണെങ്കിൽ ഒരു കത്രിക ഉപയോഗിച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് ചെറിയ ബനാനേൻ്റെ ഒക്കെ തൊലിയാണ് കേട്ടോ. അപ്പം അതായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്താൽ നല്ലതാണ്. ചെറുതായിട്ടൊന്ന് ഒതുക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലാണെങ്കിലും കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുക. യാതൊരു തരത്തിലുള്ള കീടങ്ങൾ വരാതിരിക്കാൻ എപ്പോഴും ചാരം നല്ലതാണ് കേട്ടോ. ചാരത്തിൻ്റെ ഉപയോഗം നമ്മുടെ ചെടികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ചാരം ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി ഉണങ്ങിപ്പോവും ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയൊരളവിൽ ഒരു പിടിയൊക്കെ ഒരു ചട്ടിയിലേക്ക് നമുക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മണ്ണിട്ട് കൊടുത്തു കേട്ടോ. ഈ ഒരു സാധാ മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് മണ്ണായിട്ട് നന്നായിട്ട് ചേർന്ന് നല്ലൊരു NPK ആയതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട വളമാണ് കേട്ടോ. ചെടി പൂക്കാനും കായ്ക്കാനൊക്കെ ഈ ഒരു വേസ്റ്റ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ തൈകൾ കണ്ടോ, അടിയിൽ നന്നായിട്ട് 3 തൈയാണ് കേട്ടോ. ഒരു മദർ പ്ലാന്റിൻ്റെ അടിയിലാണ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് തൈ ഉണ്ടായിരുന്നത്. എല്ലാവരും നമ്മളോട് വീഡിയോയിൽ വന്ന് ചോദിക്കുന്നതാണ്, എത്ര നട്ടിട്ടും തൈ വരുന്നില്ല, എന്ത് കാണിച്ചിട്ടും തൈ റെഡി ആവുന്നില്ല, ഇലയ്ക്ക് വണ്ണമില്ല, ആകെ മുരടിച്ച് വളഞ്ഞ് ഒക്കെയാണ് എൻ്റെ അലോവേര ചെടി നിൽക്കുന്നതെന്ന്. അപ്പം അങ്ങനെ നിൽക്കാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ നട്ടു കൊടുക്കുക. ഈ ഒരു കണ്ടോ, നമ്മൾ വാല് ആ ഒരു വേര് ഭാഗം മാത്രം മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. ഇലേൻ്റെ ഭാഗമൊന്നും മണ്ണിലേക്ക് നിൽക്കരുത്. എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഇപ്പൊ വേര് ഭാഗം മാത്രമാകുമ്പോൾ ഒന്ന് ചെരിഞ്ഞ് നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നന്നായിട്ട് മണ്ണൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിന് ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഞാനിതാ ഈ ഒരു അലോവേരേൻ്റെ ചോട്ടിലുള്ള ബാക്കി തൈകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ ചോട്ടിൽ എനിക്ക് പറിച്ചെടുത്തപ്പോൾ അത്രയും തൈ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാന്ന് തോന്നി. കണ്ടോ, ഇതുപോലെ നമ്മുടെ അലോവേരേൻ്റെ ചോട്ടിൽ തൈ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു 3-4-ാമത്തെ തൈയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ 2-3 തൈ നമ്മൾ ആദ്യം എടുത്തു കേട്ടോ. നമ്മൾ നടാൻ നേരത്ത് നമ്മൾ 3 തൈ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതിന്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അത് കണ്ടോ, നമുക്ക് ഇത്ര തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു ചട്ടിയിലാണ് കേട്ടോ നമ്മളിത് നട്ടത്. അപ്പൊ അത്രയും നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഞാൻ വീട്ടിൽ നട്ട അലോവേര ചെടിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അടിയിൽ ഞാൻ ചിരട്ടയാണ് കമത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ ഈയിടെ ചട്ടിന്ന് ഈ ഒരു അലോവേര ചെടി എടുത്തൊരു വീഡിയോയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിവശത്ത് ചിരട്ടിട്ട് കൊടുത്താൽ ഒരിക്കലും നമ്മുടെ ചെടിക്ക് യാതൊരു പ്രശ്നവുമില്ല. നല്ലോണം വേരോട്ടം നടക്കും. വെള്ളം ഊർന്നു പോവാനും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ അലോവേര ഒരിക്കലും വെയിലത്ത് വെക്കരുത്, ചെറിയൊരു തണലത്ത് വെച്ച് കൊടുക്കുക. ഡെയിലി നനയ്ക്കണ്ട. ഇതുപോലെ ട്രൈ ചെയ്യുക. Okay friends, bye.